സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. ഫാത്തിഹ സൂറത്ത് ഈ രൂപത്തിൽ ഓതിയാൽ സർവ്വ ആഗ്രഹങ്ങളും പൂവണിയും ഇൻഷാ അല്ലാ. Welcome to my channel. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ പെട്ടെന്ന് പൂവണിയാൻ അത്ഭുത quranika tipsുകളാണ് ഈ ചാനലിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫാത്തിഹ കൊണ്ട് നമുക്ക് എന്ത് ലക്ഷ്യവും നേടിയെടുക്കാം. നബി തങ്ങൾ പറഞ്ഞു, വിശ്വാസികളുടെ ലക്ഷ്യം വിജയിക്കാനുതകുന്നതാണ് ഫാത്തിഹ. ഫാത്തിഹ സൂറത്തിന് അത്രയും പ്രതിഫലമാണ് പറഞ്ഞിട്ടുള്ളത്. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുന്നു, ഫാത്തിഹ ഒരു നിധിയാണ്, എൻ്റെ അർഷിൻ്റെ ചുവട്ടിലുള്ള നിധികളിൽ ഒന്നാണ് ഫാത്തിഹ. അള്ളാഹു പറയുന്നത് അത്രയ്ക്കും ഫലമുള്ളത് കൊണ്ട് തന്നെ അത്രയും നല്ലൊരു സൂറത്താണ്. നബി തങ്ങൾ പറഞ്ഞു, വല്ലവനും ഫാത്തിഹ ഓതിയാൽ തൗറാത്തും ഇഞ്ചീലും സബൂറും ഖുർആനും ഓതിയ ഫലം ലഭിക്കും. നബി തങ്ങൾ പറഞ്ഞത് അത്രയും ഫലവത്തായതുകൊണ്ട് ഫാത്തിഹ സൂറത്ത് എല്ലാവരും ഓതുക. ശൈഖുൽ അക്ബർ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു, ഒരാൾ വല്ല ഉദ്ദേശവും സാധിക്കേണ്ടതുണ്ടെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ദിക്റുകളും സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് എഴുന്നേൽക്കും മുമ്പ് ഈ കാര്യം ചെയ്യുക. അതേ ഇരുത്തത്തിലിരുന്ന് നാൽപ്പത് ഫാത്തിഹ ഓതുക. ശേഷം ഇഖ്ലാസോടെ ഉദ്ദേശം റബ്ബിനോട് പറയുക, പൂവണിയും ഇൻഷാ അല്ലാ. ഇത് നൂറ് ശതമാനം ഫലം കണ്ടിട്ടുള്ളതാണ്. അള്ളാഹുവിനോട് ഇരു കൈ നീട്ടി ദുആ ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ദുആ കേൾക്കും. അസ്സലാമു അലൈക്കും.